وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أيها الإخوان، اتقوا الله عباد الله. وقال الله سبحانه وتعالى في القرآن المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും മരണപ്പെടുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ നാമ വിശേഷണങ്ങൾ, അതിലെ രണ്ട് നാമങ്ങൾ ഇതുവരെയായി നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് A'rahman, പരമകാരുണികൻ എന്ന് Malayalam ത്തിൽ നമ്മൾ അർത്ഥം നൽകുന്ന A'rahman എന്ന നാമമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. A'rahman എന്ന് പറഞ്ഞാൽ ദുർറഹ്മത്തിൽ വാസിഅ അശ്ശാമില ലിജമീഇ ഖൽഖിഹി, എല്ലാ സൃഷ്ടിജാലങ്ങളും എല്ലാ സൃഷ്ടികളിലേക്കും വിശാലമാകുന്ന, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന അനുഗ്രഹം ഉടയവൻ, എല്ലാത്തിലും അനുഗ്രഹം നൽകുന്ന ഉന്നതനായ അള്ളാഹു എന്നാണ് റഹ്മാൻ എന്ന വിശേഷണത്തിന്റെ അർത്ഥം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അൻപത്തിയേഴ് സ്ഥലങ്ങളിൽ A'rahman എന്ന അവന്റെ ഈ നാമം വിശദീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ A'rahman എന്നാണ്, സൂറ A'rahman. പരിശുദ്ധ ഖുർആനിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തായി രണ്ട് സ്ഥലങ്ങളിൽ അള്ളാഹു വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്തായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവം പറയുന്ന ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക് ഹുദ്ഹുദിന്റെ കയ്യിൽ കൊടുത്ത് ഹുദ്ഹുദിനിൽ കൊടുത്തയച്ച കത്തിൽ ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇത് രണ്ടെണ്ണം രണ്ട് സ്ഥലങ്ങളിൽ ആയത്തായി ഖുർആൻ വിശദീകരിക്കുന്നത് കാണാം. പരിശുദ്ധ ഖുർആനിലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശേഷണങ്ങളിൽ അല്ലാഹു എന്ന വിശേഷണത്തോട് തൊട്ടടുത്തു നിൽക്കുന്ന വിശേഷണമാണ് A'rahman. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും A'rahman എന്ന വിശേഷണം യോജിക്കില്ല. അള്ളാഹു എന്ന നാമം മറ്റൊരാൾക്ക് പറയപ്പെടാൻ പാടില്ലാത്തതുപോലെ തന്നെ A'rahman എന്ന നാമവും അള്ളാഹു അല്ലാത്തവർക്ക് പറയാൻ പാടില്ല. അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ നാമമാണത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, വഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. വഇലാഹുക്കും ഇലാഹുൻ വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഏക ആരാധ്യനാകുന്നു. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനില്ല. ഹുവ A'rahman അർറഹീം, അവൻ പരമകാരുണികനാണ്, കരുണാനിധിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ വിളിച്ച് തേടുവാൻ, അല്ലാഹുവിനോട് ദുആ ചെയ്യുവാൻ എടുത്തു പറഞ്ഞ നാമങ്ങളിൽ ഒന്ന് A'rahman എന്നാണ്. ഖുർആൻ പറയുകയാണ്, ഖുൽ ഇദ്ഉല്ലാഹ അവ ഇദ്ഉർ റഹ്മാൻ അയ്യമ്മാ തദ്ഉ ഫലഹുൽ Asmaul husna. ഖുൽ ഇദ്ഉല്ലാഹ അവ ഇദ്ഉർ റഹ്മാൻ, നിങ്ങൾ അല്ലാഹു എന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ A'rahman എന്ന് വിളിച്ചോളൂ. ഏതായാലും അള്ളാഹുവിന് ഉന്നതമായ നാമങ്ങളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അപ്പോ അള്ളാഹുവിന്റെ ഉന്നതമായ നാമമാണ് A'rahman എന്ന നാമം. സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതറിഞ്ഞിരിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് റഹ്മത്ത് എന്ന വിശേഷണം, റഹ്മാൻ എന്ന നാമം അള്ളാഹുവിനുണ്ട് എന്ന് വ്യക്തമായും വിശ്വസിച്ചിരിക്കണം.
അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന നാമവും അതിൽ നിന്ന് അതിന്റെ വിശേഷണമായ റഹ്മത്ത് എന്ന വിശേഷണവും അത് വിശ്വസിക്കൽ സത്യവിശ്വാസികളുടെ മേൽ നിർബന്ധമാണ്. ഖുർആൻ കൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലൂടെയും വ്യക്തമായ ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് എല്ലാ വസ്തുക്കളിലേക്കും വിശാലമായതാണ്. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസം പോലും അള്ളാഹുവിന്റെ കാരുണ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് നൽകുന്ന ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ അത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. ആ സൃഷ്ടിയോടുള്ള അള്ളാഹുവിന്റെ കാരുണ്യമാണത് എന്നാണ്. ആ കാരുണ്യം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഒരു വേദന, ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്കൊരു വേദന വരുന്നു, അത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്റെ ശരീരത്തിന് മുറിവേൽക്കുമ്പോൾ വേദനയില്ലെങ്കിൽ എന്റെ ജീവിതം തന്നെ നിലനിൽ ജീവിതത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടും. കത്തി കൊണ്ട് ഞാൻ എന്റെ കയ്യിലേക്ക് തൊടുമ്പോൾ ആ കത്തി എന്റെ തോലിൽ മുറിവേൽപ്പിക്കുമ്പോഴേക്ക് വേദന വരുമ്പോൾ ഞാൻ കത്തി വലിക്കുകയാണ്. അത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. അത് പ്രയാസമുണ്ടാകുമ്പോൾ ക്ഷമിക്കാൻ അത് അള്ളാഹുവിന്റെ കാരുണ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമിച്ചാൽ അള്ളാഹുവിന്റെ അടുത്ത് വലിയ പ്രതിഫലം കൂടിയുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി ജാബിർ റളിയല്ലാഹു അൻഹു ഇപ്പോഴും ഹദീസിൽ കാണാം. യവദ്ദു അഹ്ലുൽ ആഫിയത്തി യൗമൽ ഖിയാമ ഹീന യുഅതാ അഹ്ലുൽ ബലാഇ അസ്സവാബ്. ദുനിയാവിൽ യാതൊരു പ്രയാസവും ഏൽക്കാതെ നല്ല ആരോഗ്യത്തോടെ വിഷമങ്ങളൊന്നുമില്ലാതെ പരീക്ഷണങ്ങളൊന്നുമില്ലാതെ സൗഖ്യത്തോടെ ജീവിച്ച ആളുകൾ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ അടുത്ത് അവിടെ എത്തുമ്പോൾ അവരാഗ്രഹിക്കും. എന്ത് കാണുമ്പോൾ? ഹീന യുഅതാ അഹ്ലുൽ ബലാഇ അസ്സവാബ്. ദുനിയാവിൽ പരീക്ഷണങ്ങളിലൂടെ ജീവിച്ചു വന്ന ജനങ്ങൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം കാണുമ്പോൾ ഇവരാഗ്രഹിക്കും എന്ത്? ലൗ അന്ന ജുലൂദഹും കാനത് ഖുരിളത് ഫിദ് ദുനിയാ ബിൽ മഖാരിയൽ. തങ്ങളുടെ തോലുകൾ കീറപ്പെട്ടിരുന്നെങ്കിൽ, കുത്തിക്കീറപ്പെട്ടിരുന്നെങ്കിൽ എന്ന് അവിടെ വെച്ച് അവരാഗ്രഹിച്ചു പോകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇവിടെ സത്യവിശ്വാസികൾ അനുഭവിക്കേണ്ടി വരുന്ന ഏതൊക്കെ പ്രയാസമുണ്ടോ ആ വിഷമങ്ങളെല്ലാം അള്ളാഹുവിന്റെ കാരുണ്യമാണ്. ഈ അടിമക്ക് അള്ളാഹു നാളെ നൽകാനിരിക്കുന്ന വലിയ പ്രതിഫലം അതിലൂടെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതായത് ചെറിയ ഒരു വിഷമം തട്ടുന്നത് പോലും അത് അള്ളാഹുവിന്റെ കാരുണ്യമായി കണ്ട്, അള്ളാഹു തനിക്ക് നൽകുന്ന അനുഗ്രഹമായി കണ്ട് ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും സത്യവിശ്വാസികൾക്ക് ആവണം എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. രണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്ത് വിശാലമാണ്, അവന്റെ കാരുണ്യം വിശാലമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ്, വറഹ്മതി വസിഅത് കുല്ല ശൈ.
വറഹ്മതി വസിഅത് കുല്ല ശൈ, എന്റെ അനുഗ്രഹം എല്ലാ വസ്തുക്കളിലും വിശാലമാണ്, എല്ലാ വസ്തുക്കളിലും എന്റെ കാരുണ്യമാ എന്റെ കാരുണ്യമുണ്ട്. ദുനിയാവിൽ മാത്രമല്ല, ദുനിയാവിലുള്ള സത്യവിശ്വാസികൾക്ക് മാത്രമല്ല, എല്ലാ വസ്തുക്കളിലും അള്ളാഹുവിന്റെ കാരുണ്യം വിശാലമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നു, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മാത്രമല്ല അള്ളാഹുവിന്റെ കാരുണ്യം, നാളെ റബ്ബിന്റെ അടുത്തും അവന്റെ കാരുണ്യം സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും വ്യാപകമാകുമ്പോൾ തന്നെ സത്യവിശ്വാസികൾക്ക് പരലോകത്ത് അള്ളാഹുവിന്റെ കാരുണ്യം പ്രത്യേകമായിട്ടുണ്ട്. ഖുർആൻ പറയുന്നു, ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുതൂന സകാത വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. ആ കാരുണ്യം നാം വഴിയെ രേഖപ്പെടുത്തുന്നതാണ്. ലില്ലദീന യത്തഖൂൻ, തഖ്വയിൽ ജീവിക്കുന്ന ആളുകൾക്ക്, വയുതൂന സകാ, സകാത്ത് നൽകുന്ന ആളുകൾക്ക്, വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ, നമ്മുടെ ആയത്തുകളിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നാം അത് പിന്നീട് അഥവാ പരലോകത്ത് വേണ്ടി രേഖപ്പെടുത്തിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ കാരുണ്യം, ആ കാരുണ്യത്തിൽ നിന്ന് ആരും നിരാശരാവേണ്ടതില്ല. എല്ലാവരോടും പറയാൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് അള്ളാഹു ആവശ്യപ്പെടുകയാണ്, നബിയെ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ, നബിയെ നീ പറയണം, നീ പറഞ്ഞു കൊടുക്കൂ, യാ ഇബാദിയല്ലദീന അസ്റഫു, സ്വന്തം ശരീരങ്ങളോട്, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വദേഹങ്ങളോട് അക്രമത്തിൽ അതിരുവിട്ട് കടന്നുപോയ എന്റെ അടിമകളോട് നബിയെ നീ പറഞ്ഞു കൊടുക്ക്, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ അവർ നിരാശരാവരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അല്ലാഹു മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവനേറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ്. എല്ലാവർക്കും അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അവന്റെ മഹത്വം എത്ര വലിപ്പമുള്ളതാണ്. എല്ലാ വസ്തുക്കളിലേക്കെന്ന് മാത്രമല്ല, അവനെ ധിക്കരിക്കുന്ന ആളുകൾക്ക് പോലും അവൻ കരുണ ചെയ്യുന്നു എന്നാണ് അതിന്റെ അർത്ഥം. A'rahman എന്നതിന്റെ വിശേഷണം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? അൽ മുഹ്സിനു ഇലൽ ബിർരി വൽ ഫാജിരി ബിർറിസ്ഖി വദഫ്ഇൽ ആഫാത്ത് എന്നാണ്. A'rahman എന്ന് പറഞ്ഞാൽ അൽ മുഹ്സിനു ഇലൽ ബിർരി വൽ ഫാജിർ, നല്ലവനായ ആളുകൾക്കും ധിക്കാരിയും തമ്മാടിയുമായ ആളുകൾക്കും, ഗുണങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന സുഹൃതവാന്മാരായ ആളുകൾക്ക്, തിന്മയിലൂടെ ജീവിക്കുന്ന ധിക്കാരികളായ ആളുകൾ, രണ്ടു കൂട്ടർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നന്മ ചെയ്യുന്നു. ബിർറിസ്ഖി വദഫ്ഇൽ ആഫാത്ത്, അവർക്ക് ഉപജീവനം നൽകിക്കൊണ്ടും ആപത്തുകളിൽ നിന്നും അവരെ തടഞ്ഞുകൊണ്ടും രണ്ട് കൂട്ടർക്കും അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹു വിശാലമാക്കി കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ആരെങ്കിലും റബ്ബിന്റെ കൽപ്പനകൾ ലംഘിച്ച് പാപപങ്കിലമായ ജീവിതം നയിച്ചു പോയാൽ അവൻ നിരാശനാവരുത്. എന്റെ റബ്ബെന്നെ വിട്ടുകളയും, എന്റെ റബ്ബെനിക്ക് പുറത്തു തരില്ല, എന്റെ റബ്ബെന്നോട് കരുണ കാണിക്കില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. തന്റെ റബ്ബിന്റെ കാരുണ്യത്തെ, അതിന്റെ വിശാലമായ അർത്ഥത്തെ ഉൾക്കൊണ്ട് തന്റെ രക്ഷിതാവിലേക്ക് മടങ്ങണം. അതൊരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്, മനുഷ്യന്റെ ബാധ്യതയാണ്. ഇനി പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് കൊടുത്ത വഹീ, അമ്പിയാക്കൾക്ക് കൊടുത്ത വഹീ, ആ വഹീനെ അല്ലാഹു റഹ്മത്ത് എന്നാണ് വിശദീകരിച്ചത്. കാണാം, റഹ്മത്ത് എന്നാണ് വിശദീകരിക്കുന്നത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിന്റെ പ്രചാരണവുമായി പ്രബോധനവുമായി കൊണ്ട് അയക്കുമ്പോ അല്ലാഹു പറഞ്ഞ വാചകതാണ്, ഖാല യാ ഖൗമി അറഅയ്തും ഇൻ കുൻതു അലാ ബയ്യിനത്തിൻ മിൻ റബ്ബി വആതാനി റഹ്മതൻ മിൻ ഇൻദിഹി ഫഉമ്മിയത് അലൈക്കും അനുൽസിമുകുമൂഹാ വഅൻതും ലഹാ കാരിഹൂൻ. നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നു, അദ്ദേഹം പറയുന്നു, എന്റെ ജനങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാനിതാ എന്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള വ്യക്തമായ തെളിവിനെ അവലംബമാക്കുന്നവനായിരിക്കുകയും അവന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം എനിക്ക് അവതരിപ്പിച്ചു തരുകയും എനിക്ക് തന്നിരിക്കുകയും, എന്നിട്ട് നിങ്ങൾക്ക് അത് വ്യക്തമായി കണ്ടറിയാനാകാത്ത വിധം നിങ്ങൾക്ക് അന്ധത വരുത്തപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങളത് വെറുക്കപ്പെട്ടുകൊണ്ടിരിക്കെ, നിങ്ങൾ അതിനെ വെറുത്തുകൊണ്ടിരിക്കെ, ഞാൻ എങ്ങനെയാണ് അതിലേക്ക് നിങ്ങളെ നിർബന്ധിക്കുക? ഇവിടെ അള്ളാഹുവിന്റെ പ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹു കൊടുത്തയച്ച പ്രബോധനത്തെ, ആ ആദർശത്തെ അത് വിശദീകരിക്കുന്നത് അതൊരു കാരുണ്യമാണ് എന്നാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, മനുഷ്യകുലത്തിന് അള്ളാഹു നൽകുന്ന ദിവ്യബോധനം അഥവാ പ്രവാചകന്മാരുടെ ലഭിച്ചിട്ടുള്ള വഹീ, അത് മനുഷ്യകുലത്തിനുള്ള കാരുണ്യമാണ് അള്ളാഹുവിൻ്റേത്. നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കേണ്ടത്? നിങ്ങൾക്ക് വഴിയറിയാതെ ഉഴറേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. അതിന് അള്ളാഹുവിന്റെ കാരുണ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി വഹീ അള്ളാഹു നൽകുകയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യമായി തന്നെ പഠിപ്പിക്കുന്നു. കാരണം ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുർആൻ കാണാം, വനസ്സൽനാ അലൈക്കൽ കിതാബ തിബിയാനൻ ലികുല്ലി ശൈഇൻ വഹുദൻ വറഹ്മതൻ വബുശ്റാ ലിൽ മുസ്ലിമീൻ. വനസ്സൽനാ അലൈക്കൽ കിതാബ്, വേദഗ്രന്ഥത്തെ നാം നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരികയാണ്. തിബിയാനൻ ലികുല്ലി ശൈഇൻ, എല്ലാ വസ്തുക്കൾക്കുമുള്ള വിശദീകരണമായി, വഹുദൻ മാർഗദർശനമായും, വറഹ്മതൻ കാരുണ്യമായും, വബുശ്റാ ലിൽ മുസ്ലിമീൻ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളായ ആളുകൾക്ക് ഒരു ശുഭവാർത്തയായും ഒരു ശുഭവാർത്തയായും അള്ളാഹു ഇതറിയിച്ചിരിക്കുന്നു. ഇവിടെയും അള്ളാഹു വഹീനെ പറഞ്ഞ പേര് റഹ്മത്ത് എന്നാണ്, കാരുണ്യമെന്നാണ്. അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യമാണ് സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ള ബോധനം, അത് അള്ളാഹുവിന്റെ കാരുണ്യമാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, ആകാശഭൂമികളിലുള്ള മുഴുവൻ വസ്തുക്കളും ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളും അവർക്കൊക്കെ നൽകപ്പെട്ടത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ഹദീസിൽ കാണാം, ഖലഖല്ലാഹു അസ്സ വജല്ല യൗമ ഖലഖസ് സമാവാതി വൽ അർള് മിഅത്തു റഹ്മ. ആകാശഭൂമികൾ സൃഷ്ടിച്ച സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ് കാരുണ്യത്തെയാണ് സൃഷ്ടിച്ചത്. മിഅത്ത് റഹ്മ, നൂറ് കാരുണ്യത്തെ അള്ളാഹു സൃഷ്ടിച്ചു. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫജഅല ഫിൽ അർളി മിൻഹാ റഹ്മ. ദുനിയാവിലേക്ക് അള്ളാഹു, ഭൂമിയിലേക്ക് അള്ളാഹു ഒരു കാരുണ്യമാണ് ദുനിയാവിലാക്കിയിട്ടുള്ളത്, ഏർപ്പെടുത്തിയത്. ഫിഹാ തഅതിഫുൽ വാലിദത്തു അലാ വലദിഹാ, ഒരു മാതാവ് തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന, ഒരു മാതാവ് തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന മയത്തോടെയുള്ള പെരുമാറ്റം, കൃപയോടെയുള്ള പെരുമാറ്റം, അലിവോടെയുള്ള പെരുമാറ്റം. അതുപോലെ തന്നെ വൽ ബഹായിമു ബഅ്ദുഹാ അലാ ബഅ്ദിൻ, ഹിംസ്രജീവികളും അല്ലാത്ത ജീവികളും പരസ്പരം കാണിക്കുന്ന ആ മയത്തോടെയുള്ള പെരുമാറ്റം. മാത്രമല്ല വത്വയർ, പക്ഷികളും. നിങ്ങൾ നോക്കൂ, ഹിംസ്രജീവികൾ തന്നെ മറ്റൊന്നിനെ കണ്ടാൽ കടിച്ചു കീറുന്ന തന്നെ തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന വാത്സല്യം, തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കൃപ, ഓരോ വസ്തുക്കളും പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല.
ഭൂമിയിൽ ഏർപ്പെടുത്തിയ ഒരൊറ്റ കാരുണ്യമാണ്. അവൻ നൂറ് കാരുണ്യങ്ങൾ നിശ്ചയിച്ചതിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പതും അള്ളാഹുവിന്റെ അടുത്ത് വെച്ചിട്ട് ഒന്ന് മാത്രം ഭൂമിയിലേക്ക് അള്ളാഹു അയക്കുമ്പോൾ ഇവിടെ കാണുന്ന വസ്തുക്കൾ പരസ്പരം കാണിക്കുന്ന കൃപയും കടാക്ഷവും വാത്സല്യവും മയപ്പെടുത്തലുമെല്ലാം ആ ഒരൊറ്റ കാരുണ്യമാണ്. എന്നിട്ട് അള്ളാന്റെ പ്രവാചകൻ പറയുന്നു, വഅഖറ തിസ്അതൻ വതിസ്ഈന ഇലാ യൗമിൽ ഖിയാമ. തൊണ്ണൂറ്റി ഒമ്പത് കാരുണ്യവും അള്ളാഹു ഖിയാമത്ത് നാളിലേക്ക് പിന്തിച്ചു വെച്ചിരിക്കുകയാണ്. ഫൈദാ കാന യൗമുൽ ഖിയാമത്തി അക്മലഹല്ലാഹു ബിഹാദിഹി റഹ്മാ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖിയാമത്ത് നാളിലെത്തിയാൽ അങ്ങനെ അള്ളാഹു ആ നൂറ് കാരുണ്യത്തെയും അവിടെ പൂർത്തിയാക്കുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ദുനിയാവിൽ ഒരു ഒരു ജീവി മറ്റൊരു ജീവിയോട് കാണിക്കുന്ന കാരുണ്യം, മാതാവ് തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യം, വാത്സല്യം, അത് അള്ളാഹുവിന്റെ കാരുണ്യത്തിലെ ഒന്ന് മാത്രമാണ് എന്നാണ്. ആ ഒന്ന് ഭൂമിയിൽ എല്ലാ വസ്തുക്കളിലേക്കും നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. തൊണ്ണൂറ്റി ഒൻപതും അള്ളാഹുവിന്റെ അടുത്താണ്. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യം എത്ര വിശാലമായിരിക്കും, അള്ളാഹുവിന്റെ കാരുണ്യം എത്ര വിശാലമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഒരു കുട്ടി ആളുകൾക്കിടയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. ചെറിയ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിങ്ങനെ ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നു. ആ കുട്ടി തന്റെ ഉമ്മാടെ അടുത്തേക്ക് വരുമ്പോൾ ഉമ്മ ആ കുട്ടിയെ തന്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനെ അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്നു. അല്പം കഴിഞ്ഞ് കുട്ടി ഊർന്നിറങ്ങുന്നു. വീണ്ടും അതാ വേച്ച് വേച്ച് നടക്കുകയാണ്. ഉമ്മയുടെ അടുത്തേക്ക് എത്തുമ്പോൾ ആ കുട്ടിയെ ഉമ്മ പിടിക്കുന്നു, അതിന് മുലപ്പാല് കൊടുക്കുന്നു. ഈ കണ്ടുകൊണ്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ചോദിക്കുന്നു, അത്തറൗന ഹാദിഹിൽ മർആ ത്വാരിഹതൻ വലദഹാ ഫിന്നാർ. ഓ സ്വഹാബികളെ, ഈ മാതാവ് തന്റെ ഈ കുഞ്ഞിനെ തീയിലേക്ക് എറിയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾ എന്താണ് അഭിപ്രായപ്പെടുന്നത്? ആ ഉമ്മക്ക് ആ കുഞ്ഞിനെ തീയിലെറിയാൻ പറ്റുമോ? സ്വഹാബികളൊക്കെ പറഞ്ഞു, ഖുൽനാ ലാ, ഞങ്ങൾ പറഞ്ഞു ഇല്ല നബിയേ. തന്റെ പൊന്നുമോനെ, തന്റെ പൊന്നുകുഞ്ഞിനെ മാറോടടുക്കി പിടിച്ച് അമ്മിഞ്ഞപ്പാല് നുകർന്നു കൊടുക്കുന്ന പുന്നാര ഉമ്മ, ആ ഉമ്മ കുഞ്ഞിനെ തീയിലെറിയുമെന്നോ? ഇല്ല നബിയെ, ഒരിക്കലും ഇല്ല. അള്ളാഹുവിനെ തന്നെ സത്യം, ആ ഉമ്മക്കത് സാധ്യമേ അല്ല. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ.
ഈ പെണ്ണിന് തന്റെ കുഞ്ഞിനോടുള്ള കാരുണ്യം എത്രയാണോ അതിനേക്കാളും വലിയ കാരുണ്യമാണ് തന്റെ അടിമകളോട് അള്ളാഹുവിനുള്ള കാരുണ്യം. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച്, റബ്ബിന്റെ കാരുണ്യം എത്ര വലുതാണ്. ഒരുമ്മ തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യത്തിനേക്കാൾ എത്രയോ വലുതാണ് അള്ളാഹുവിന്റെ കാരുണ്യമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അള്ളാഹു റഹ്മത്തി എന്ന പദം പലതിനും ഉപയോഗിച്ചത് കാണാം. ആകാശലോകത്തുനിന്ന് കിട്ടുന്ന അനുഗ്രഹത്തെ, മഴയെ, കാരുണ്യ ഉപജീവനത്തെ അള്ളാഹു കാരുണ്യമെന്നാണ് വിശദീകരിച്ചത്. അള്ളാഹു കരുണ, അള്ളാഹുവിന്റെ കാരുണ്യമായിട്ടാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് സ്വർഗത്തിൽ ലഭിക്കാനിരിക്കുന്ന സ്വർഗീയ ആ പദവികളെയും അള്ളാഹു കാരുണ്യമെന്ന് വിശേഷിപ്പിച്ചു. പരിശുദ്ധ ഖുർആൻ അല്ലാഹു പഠിപ്പിക്കുകയാണ്, വഅമ്മല്ലദീന ബിയദ്ദത്ത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാഹ് ഹും ഫീഹാ ഖാലിദൂൻ. അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്, വഅമ്മല്ലദീന ബിയദ്ദത്ത് വുജൂഹുഹും, അപ്പോൾ മുഖങ്ങൾ വെളുക്കുന്ന വിഭാഗമുണ്ടല്ലോ, മുഖങ്ങളെല്ലാം വെളുക്കുന്ന വിഭാഗം, ആ വിഭാഗം ഫഫീ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിലാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ നിത്യവാസികളാണ്. സ്വർഗത്തെ അള്ളാഹുവിന്റെ കാരുണ്യമെന്നാ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരാളും അവന്റെ കർമ്മം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ഉടനെ സ്വഹാബികൾ ചോദിച്ചു, വല അന്തയാ റസൂലല്ലാ, നിങ്ങളും അങ്ങനെയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല അന, അതെ ഞാനും അങ്ങനെയാണ്. അള്ളാഹു അവന്റെ ഔദാര്യവും അവന്റെ റഹ്മത്തും കൊണ്ടെന്നെ പൊതിഞ്ഞാലല്ലാതെ മഹാകാരുണ്യമാണ് സ്വർഗം ലഭിക്കുക എന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് നിർബന്ധമാക്കി തീർക്കാൻ, അഥവാ നമുക്ക് പിന്നെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം പ്രത്യേകമായി ലഭിക്കാൻ ചില പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ അത് വിശദീകരിക്കുന്നതാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തെ തിരിച്ചറിയണം പ്രിയപ്പെട്ട സഹോദരന്മാരെ. അള്ളാഹു നമുക്ക് നൽകുന്ന മഹത്തായ അനുഗ്രഹത്തിന്റെ വിവിധങ്ങളായ മേഖലകളെ തൊട്ടറിയാൻ നമുക്ക് സാധിച്ചാൽ അതൊരു വലിയ പ്രവർത്തനമായി തീരും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന വിശേഷണം അതുപോലെ തന്നെയാണ് റഹീം എന്ന വിശേഷണം. രണ്ടും ഒരേ പദത്തിൽ നിന്ന് നിഷ്പന്നമായതാണ് എന്ന് പറയുമ്പോഴും രണ്ടും രണ്ട് മേഖലയാണ്. ഒരേ പദം റഹ്മത്ത് എന്നതിൽ നിന്നാണ് രണ്ടും ഉൾ പിന്നെ ഉണ്ടായിട്ടുള്ളതെങ്കിൽ രണ്ടും പിന്നെ ഉണ്ടായിട്ടുള്ളതെങ്കിലും രണ്ടും പ്രത്യേകമായ രണ്ട് ഭാഗങ്ങളിലേക്ക് വേർതിരിയുന്നതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് വളരെ വ്യക്തമായി നമ്മളത് മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി നമുക്ക് സംസാരിക്കാം.
ഇന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളോട് ഉണർത്താനുള്ള സ്വദഖ നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള ഒരു പിന്നെ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ പരപ്പനങ്ങാടി ഭാഗത്ത് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സലഫി സെന്ററും അതുപോലെ ബീച്ച് റോഡിൽ പ്രവർത്തിക്കുന്ന സലഫി മദ്രസയും, അവിടെ നിർധനരായ മത്സ്യത്തൊഴിലാളികളാണ്. അവരൊക്കെ കഷ്ടപ്പെട്ട് അവരുടെ വരുമാനത്തിൽ നിന്ന് അല്പമൊക്കെ ചെലവഴിച്ചുകൊണ്ടാണ് അത്തരം പരിപാടി, അത്തരം സ്ഥാപനങ്ങളൊക്കെ നടന്നു പോകുന്നത്. നമുക്കറിയാം, കടപ്പുറം ഏരിയയിലുള്ള ജനങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും അവിടെ പള്ളികളും അവിടുത്തെ മദ്രസയും ഒക്കെ നടക്കുന്ന വളരെ പ്രയാസത്തിലാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിൽ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ കൊടുക്കുന്ന ആ ആ സാമ്പത്തികമായ പിന്നെ സഹായം, അതാണ് ഒരു വർഷം വരെ അതിന്റെ പ്രവർത്തനം കൊണ്ടുപോകാൻ ഉപകാരപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നല്ല രൂപത്തിൽ അത്തരം സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സ്വദഖ നൽകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടുപോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖൈറായ രൂപത്തിൽ, ആഖിബത്ത് നന്നായ രൂപത്തിൽ മരിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇടയിൽ മരണപ്പെട്ടു പോയ ആളുകൾ, അടുത്ത സമയത്ത് മരണപ്പെട്ട ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും മർഹമത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പാപങ്ങളൊക്കെ പൊറുക്കുകയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.